ഹലോ, ഞങ്ങൾക്കേ യൂട്യൂബിൽ നിന്ന് ആദ്യത്തെ റവന്യൂ കിട്ടിട്ടോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ആ ഹാപ്പിനെസ് പ്രജിൻ സാറിന്റെ കൂടെ ഷെയർ ചെയ്താലോ എന്ന്. അപ്പൊ ആ വീഡിയോ നമുക്ക് കണ്ടാലോ?
നമ്മളെ കുട്ടികളല്ലേ, ആ കുട്ടികൾക്ക് ഫസ്റ്റ് റവന്യൂ കിട്ടി. അതെനിക്ക് കൊണ്ടുതരാൻ വേണ്ടിയിട്ട് കുട്ടികൾ വന്നതാണ്.
ഏയ്, അടിപൊളിയല്ലോ.
അടിപൊളിയായി.
ഹായ് ഏട്ടാ, അടിപൊളി.
ഒരു വീഡിയോ എടുക്കാം. വാ, വാ, വാ.
അത് പറയണ്ടേ? പുള്ളി ക്ലാപ്പടിച്ചു കൊടുക്കാം അല്ലേ?
എന്താ ചെയ്യാ, എന്താ ചെയ്യാ? വരൂ, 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 വരൂ. വേഗം വരൂ, വേഗം വരൂ. എല്ലാവരും ഇത് പാരന്റ്സ് വരൂ. എടാ, കുട്ടികൾക്ക് ഫസ്റ്റ് റവന്യൂ ഒക്കെ കിട്ടിയടാ. ആ പൈസ എനിക്ക് കൊണ്ടുതരാൻ വന്ന് നോക്കൂ.
കൺഗ്രാജുലേഷൻസ്.
അയ്യോ, എന്താ നമ്മൾ പറയാ? ഗ്ലാസ് പിടിക്കും. പാരന്റ്സ് വരൂ, പാരന്റ്സ് വരൂ, ഇങ്ങോട്ട് വരൂ. എന്താ ചെയ്യാ, നോക്കടാ, പൈസ ഒക്കെ കൊണ്ട് തന്ന് എനിക്ക്. അത് അവര് കഷ്ടപ്പെട്ടതല്ലേ, ഇതെന്തിനാ സാറിന്? എന്നാലും നിങ്ങൾ ആ ഒരു മാനേഴ്സ് കാണിച്ചല്ലേ, അല്ലേ? ഷോ അടിപൊളിയാവട്ടെ. പൈസ ഒന്നും വേണ്ട. വേണ്ട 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 വേണ്ട, മക്കളെ അതെടുത്ത് പോയിക്കോളൂ. പിന്നെ മക്കൾ എന്താ ചെയ്യേണ്ട വെച്ചാല് സാറിന് വരുമ്പോ ഒരു ബിരിയാണി വാങ്ങിച്ചാൽ മതി. Okay okay, thank you so much. Please video എടുക്കും. ഇവരുടെ യൂട്യൂബ് നന്നായിട്ട് കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ. പാവം റവന്യൂ ഒക്കെ ഈ പ്രായത്തിൽ വന്നില്ലേ?
ചിരിക്കി, സ്മൈൽ.
Yeah, nice.
അങ്ങനെ ഞങ്ങൾ പി സ്കൂളിലെത്തി സാറിനെ കണ്ട് അത് കൊടുത്തു. സാർ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. പക്ഷെ സാറ് പറഞ്ഞു, നിങ്ങൾ നേടിയ പൈസയല്ലേ, നിങ്ങൾ കുറച്ച് ഫുഡൊക്കെ കഴിച്ചു വാ, എനിക്കൊരു ബിരിയാണി മതിയെന്ന്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വരുന്ന വഴി സാറിനൊരു ബിരിയാണി വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ ആലോചിച്ചു ബിരിയാണി കൂടാതെ വേറെ എന്തെങ്കിലും വാങ്ങിച്ചാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ ഷർട്ടും വാങ്ങിച്ചിട്ട് വീണ്ടും പി സ്കൂളിൽ പോയിട്ട് സാറിനെ സർപ്രൈസ് ചെയ്തു. ആ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്.
ഇവരിതാ പ്രസന്റ് ഒക്കെ ആയിട്ട് വന്നതാണ്. ഞാൻ പറഞ്ഞ ബിരിയാണിക്ക് അതാ ഇപ്പൊ തന്നെ വാങ്ങിക്കൊണ്ടുവന്നു. എന്താ ചെയ്യാ? Come on, thank you. Correct? എനിക്ക് ജന്മണ്ട കറക്റ്റാ. 40. ഗുഡ്. അതിൽ തന്നെ വെക്കും. ബിരിയാണി ആയിട്ട് വന്നിക്കണം. സങ്കടം.
അതിന് സാർ എന്നിട്ട് കരയുന്നേ?
ഓ ഗോഡ്, നമുക്കെല്ലാവർക്കും സ്വീറ്റ്.
നമ്മളെല്ലാരും കൺസിഡർ ചെയ്തു.
ആ അതെ, ആ ഇനി എടുക്കൂ, കഴിക്കൂ.
ഇത് ലഡു.
ലാന്ന് കേൾക്കുമ്പോ ഓടി വരുന്ന പെണ്ണാ. വരൂ, എടുക്കൂ.
ചെറുത് മതി.
ഏയ് എടുക്ക.
കൊടുക്കാത്ത ആള് പകുതി എടുത്തു.
Thank you so much dears. ആ, thank you so much. നിങ്ങൾ ഓരോന്നെടുക്കും. സാറിനെ സങ്കടപ്പെടുത്തിയല്ലോ. വേണ്ട, എന്നാ സാറ് പ്രാക്ടീസ് ചെയ്യട്ടെ. സന്തോഷം, ആനന്ദ കണ്ണീർ. Thank you so much.